സ്നേഹത്താൽ മുറിവേറ്റ ഒരാൾക്ക് ഓർമ്മകളോളം പരിക്കേൽപ്പിച്ചു കൊണ്ടിരിക്കുന്ന, ഓർമ്മകളോളം മനസ്സിനെ മുറിവേൽപ്പിച്ചു കൊണ്ടിരിക്കുന്ന മറ്റൊന്നും അവശേഷിക്കുന്നുണ്ടാവില്ല. നഷ്ടപ്പെട്ടതിന് ശേഷം മധുരമായിരുന്ന പല ഓർമ്മകളും മനസ്സിനെ പൊള്ളിച്ചുകൊണ്ടേയിരിക്കും. മനുഷ്യരിൽ നിന്നും ഇറങ്ങി നടന്നാലും എത്രയൊക്കെ ദിനരാത്രങ്ങൾ വെന്തുരുകിയാലാണ് ആ ഓർമ്മകളെ മറവി വന്ന് പതിയെ തലോടുന്നത്. കാലം തരുന്ന ഒരു മരുന്നുണ്ട് മറവി എന്നത്. പൂർണ്ണമായും മറക്കാനാകില്ലെങ്കിലും ബോധപൂർവം മറവിയുടെ മാറാപ്പിലേക്ക് ആ ഓർമ്മകളെ മാറ്റിവെക്കുക തന്നെ ചെയ്യണം. ചില ഓർമ്മകളെ മുഴുവൻ ചുട്ടരിച്ചു കളഞ്ഞാലും ആ ചാരത്തിൽ നിന്നും വീണ്ടും പതിന്മടങ്ങ് ശക്തിയോടുകൂടി അത് ഇടയ്ക്കിടയ്ക്ക് പുനർജനിക്കും. മനുഷ്യർ സ്നേഹിച്ചു പോയി എന്നൊരു കുറ്റത്തിന് ശിക്ഷിക്കപ്പെടുന്നത് പോലൊരു വേദന മറ്റെന്തിനുണ്ട്? മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന, മനസ്സിൻ്റെ സ്വസ്ഥത നഷ്ടപ്പെടുത്തുന്ന, മനസ്സിൻ്റെ സന്തോഷത്തെ കെടുത്തിക്കളയുന്ന ആ പ്രണയത്തിൽ നിന്നും ഇറങ്ങി നടക്കുക. ജീവിതം ഒന്നേ ഉള്ളൂ, അത് വെന്തുരുകി തീർക്കാനുള്ളതല്ല. സ്നേഹത്തേക്കാൾ നിലനിൽപ്പിനാധാരം മനസ്സിൻ്റെ സ്വസ്ഥത തന്നെയാണ്. നിങ്ങളിൽ തന്നെ വിശ്വാസമർപ്പിച്ച് നിങ്ങളെ തന്നെ പൂർണ്ണമായി സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ പുതിയ ലോകവും പുതിയ ആളുകളും പുതിയ കാഴ്ചകളും നിങ്ങൾക്ക് മനസമാധാനം കണ്ടെത്താനുള്ള വഴികളായിരിക്കും. നിങ്ങൾക്ക് ആ പൊള്ളുന്ന ഓർമ്മകളെ മറികടന്നുകൊണ്ട് മനസ്സമാധാനം കണ്ടെത്താനും പുതിയ ജീവിതം കെട്ടിപ്പടുക്കാനും സാധിക്കും. തനിക്ക് ജീവിച്ചേ മതിയാകൂ എന്ന ഒറ്റ തീരുമാനം മതി ജീവിതമാകെ മാറിമറിയുവാൻ.